ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അൽബഹ കാണാൻ പോകട്ടോ. നമ്മൾ സൗദിയിലാണെങ്കിലും നമുക്ക് സൗദിയിലുള്ള എല്ലാ സ്ഥലങ്ങളും കാണാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അൽബഹ കാണണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ആഗ്രഹം പെട്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം അടുത്ത് കുറച്ച് കാലത്ത് ആ ഒരു തണുപ്പിൻ്റെ സീസണിലൊക്കെ ആയിട്ട് നമുക്ക് ആലിപ്പഴം വീഴുന്നതും മഴ പെയ്താൽ ആലിപ്പഴം ഒരുപാട് റോഡിലൊക്കെ നിറഞ്ഞ് കിടക്കണൊക്കെ ആയിട്ടുള്ള വീഡിയോ വൈറലായല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞങ്ങൾ അൽബഹ എന്നുള്ളൊരു സ്ഥലം വിചാരിച്ചേട്ടോ നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഏറ്റവും നമ്മൾ വിചാരിച്ചൊരു കാര്യം, മെയിനായിട്ട് നമ്മൾ വിചാരിച്ചൊരു കാര്യം ആ ഒരു മഴയും ആ ഒരു ആലിപ്പഴം വീഴണേന്നാണ് കേട്ടോ. അത് മക്കയിൽ നിന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ അതാ ഒരു നിയത്ത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇവിടുന്ന് തന്നെ പോകുന്നത്. അപ്പോൾ ഇതാ അൽഹദ ചുരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തായ്ഫിലെത്തി. തായ്ഫിൽ നിന്ന് അൽബഹയിലോട്ടാണ് കേട്ടോ നമ്മുടെ യാത്ര. അപ്പോൾ ഇതാ തായ്ഫിൽ നിന്ന് മക്കയിൽ നിന്ന് അൽബഹയിലോട്ട് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോഴാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്തുള്ള യാത്രയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ മക്ക പോലെയല്ല, മക്കയിൽ കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് മലകളും, അങ്ങനെ മലകളാണ് ഏറ്റവും കൂടുതൽ. ചില ആളുകൾ പറയും സൗദി അറേബ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മലകളൊക്കെ ഉള്ളത് മക്കയിലാണെന്ന്. പക്ഷേ ഈ ഒരു തായിഫിലോട്ടൊക്കെ എത്തിയാണ്ടല്ലോ വെറും പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ് കേട്ടോ. തായിഫിലും മഴ പെയ്യാറുണ്ട്, ആലിപ്പഴമൊക്കെ വീഴാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന പോകുന്ന സമയത്തൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. നല്ല തണുപ്പായിരിക്കും കേട്ടോ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ. പക്ഷേ തായിഫിൽ നമ്മൾ ചെന്നപ്പോൾ തന്നെ നല്ല ക്ലൈമറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. തായിഫിലൊക്കെ എപ്പോഴും ഒരു തണുത്ത ഒരു പ്രദേശമാണ് കേട്ടോ തായിഫ്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ ഈ പോണ യാത്രയിലുണ്ടല്ലോ സണ്ണിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ധാനുസ്. അങ്ങനെ ലാസ്റ്റ് ഫൈനൽ സണ്ണ് വന്ന് സണ്ണ് വന്നപ്പോഴാണ് ധാനുസിനൊരു സമാധാനമായിട്ടുള്ളത് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇക്കാൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം കിടന്നുറങ്ങിയിട്ടില്ല കേട്ടോ ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു സന്തോഷം കൊണ്ട്. അപ്പം അതിന് ശേഷം അവരൊന്നും ഉറങ്ങിയിരുന്നില്ല. പിന്നെ രാവിലെ അവർ സണ്ണിനെ വെയിറ്റ് ചെയ്തിട്ട് ഒരുപാട് സമയം സണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയമൊക്കെ നമ്മൾ റൂമിലാണെങ്കിൽ കിടന്നുറങ്ങായിരിക്കും. അങ്ങനെ അൽബഹയിലോട്ട് പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായത് എന്താണെന്ന് വെച്ചാൽ ഓരോ മലകളും ഓരോ പോലെയാണ്. അതായത് ഇത്ര മലകളുണ്ടോ ആ മലകളൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ തായ്ഫിൽ നിന്ന് നമ്മൾ അൽബഹയിലോട്ട് വരുമ്പോഴുള്ള ഒരു ചെക്ക് പോയിൻ്റാണ് കേട്ടോ ഇത്. പിന്നെ ഉണ്ടല്ലോ ഞാൻ അൽബഹ എന്നൊക്കെ വിചാരിച്ചപ്പോൾ സൗദിൻ്റെ തന്നെ അത്യാവശ്യം ഇതേപോലെ തന്നെ നമ്മൾ തായ്ഫിലൊക്കെ പോണ പോലെ തന്നെ നല്ലൊരു അട്രാക്റ്റീവും തണുപ്പും നിറഞ്ഞൊരു സ്ഥലമാണെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടുന്ന് കുറച്ചങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ലൈറ്റ് പോലും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ആ വണ്ടിയിൽ നിന്ന് ആദ്യം തന്നെ പറയുന്നത് എന്താ, നമ്മളൊരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം. കാരണം അത്ര വലിയൊരു ഏരിയ ആയിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് തോന്നുന്നു സൗദിയിൽ മക്ക, മദീന, അങ്ങനെ ജിദ്ദ, യാംബു, റിയാദ്, ദമാം ആ ഒരു ഭാഗമൊക്കെ അങ്ങനെ ടൗൺ ടൗൺ ഏരിയകളാണ് തോന്നുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊന്നും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നമ്മൾ പറയില്ലേ ബഗാലയാണെങ്കിലും ഹോട്ടലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഒരു സാൻഡ്വിച്ച് കഴിക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഇക്ക നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞ് ആ ഇനി അടുത്ത ഭാഗത്തെത്തുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഒരു അങ്ങാടി കണ്ടപ്പോൾ അപ്പം നോക്കിയപ്പോൾ ഉണ്ടല്ലോ അവിടുന്ന് ഇതിന് ശേഷം നമ്മൾ അൽബഹയിൽ എത്തുവരെ എത്തുന്നത് വരെ നമ്മൾ ആ ഒരു എന്താ പറയുക സാൻഡ്വിച്ചോ കഫ്തീരിയോ ഇനി വേണ്ട ഒരു ബുഫ് കിട്ടണ ഒരു ബഗാല പോലും കണ്ടില്ല കേട്ടോ. പക്ഷെ എന്തായാലും ഈ ഒരു സൗദിയിലോട്ടുള്ള യാത്ര ഉണ്ടല്ലോ, അതൊരു അത്യാവശ്യം നല്ലൊരു യാത്ര തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളങ്ങനെ ഫസ്റ്റിൽ കണ്ടത് ഒരു ഹെറിറ്റേജ് ആണ് കേട്ടോ. ഹെറിറ്റേജ് കാസ്റ്റിലാണ് ഇത്. ബക്രോഷ് എന്ന് പറഞ്ഞൊരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ്റെ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സെക്യൂരിറ്റി സിസ്റ്റംസോ എല്ലാം അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ഈ ഒരു വീടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇതുണ്ടല്ലോ വെറും കല്ല് അട്ടി വെച്ച് അട്ടി വെച്ചിട്ട് മാർബിൾ കൊട്ടാരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള സംഭവം ഇങ്ങനെ അട്ടി വെച്ച് അട്ടി വെച്ച് ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ മണ്ണ് കൊണ്ട് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതാ നിലനിൽക്കുന്നത് അതേ ഒരു ശില്പിയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, കല്ലൊക്കെ വെച്ചുകൊണ്ട് വെച്ചിട്ട് നമ്മൾ മണ്ണും സിമെൻറ്റൊക്കെ വെക്കുന്നതിന് പകരം ചെറിയ ചെറിയ കല്ല് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. ഇത് അൽഹദ് അൽഹ അൽബഹയിലോട്ടുള്ള ഈ ഒരു റോഡിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ ബക്രോച്ച് ഹെറിറ്റേജ്. അവിടെ നമുക്ക് അതിൻ്റെ ബോർഡ് ഉണ്ട് കേട്ടോ. നമ്മളവിടുന്ന് ഇങ്ങോട്ട് അത് കണ്ടപ്പോൾ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ആ ഒരു കിച്ചണും അതിൻ്റെ അകത്തൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇങ്ങനെയൊക്കെ ആളുകൾ താമസിച്ചിരുന്നല്ലോ എന്നാണ് ഞാനൊക്കെ ഇവിടെ വന്നപ്പോൾ ചിന്തിച്ചു പോയത് കേട്ടോ. കാരണം സൗദി അറേബ്യയിൽ എല്ലാവരും പറയും നമുക്ക് എ സി ഒന്നും ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും എന്താ പറയുക ചൂടൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ എന്താ നമുക്കതിന് നിൽക്കാൻ കഴിയില്ല എന്ന് പറയില്ലേ. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അൽബഹയിലൊക്കെ നല്ല തണുപ്പാണ്. ഞാൻ ചിന്തിച്ചതുകൊണ്ട് കാര്യമൊന്നുമില്ല, അൽബഹയിലൊക്കെ നല്ല തണുപ്പുള്ള സ്ഥലമാണല്ലോ. ഇവിടെ മഞ്ഞുമഴ പെയ്യും എന്ന് വിചാരിച്ചിട്ട് പുറപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ മറ്റുള്ള എല്ലാ ഏരിയകളും കാണുന്നുണ്ട് കേട്ടോ അൽബഹയിലെ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇത് പഴയ കൊട്ടാരങ്ങൾ ഒരുപാട് ഇവിടെ എന്താ പറയുക നിൽക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഇതേപോലത്തെ ഇതേ രൂപത്തിൽ നിർമ്മിച്ചതൊക്കെ കുറേ പൊളിഞ്ഞു പോയതും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഭാഗങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ചിലപ്പോൾ ഇവിടുത്തെ ഒരു ഏരിയ ആയിട്ട് തന്നെ ആയിരിക്കും കണ്ടോ. അപ്പോൾ ഈ ഒരു വീടുകളുടെ ഇടയിലും അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ സംഭവത്തിൽ. അങ്ങനെ എന്തായാലും ഇതൊരു വെറൈറ്റി തന്നെയാണ്. കാരണം ചെറിയ വാതിലുകൾ, ചെറിയ ജനാലകൾ, മരം കൊണ്ട് വെച്ച് അതും വെറും ഇങ്ങനെ തടി കൊണ്ട് വെച്ചിട്ടുള്ള ഒക്കെയുള്ള ജനാലകളൊക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഇത് എവിടെ ചെന്നാലും ഞങ്ങൾക്കൊരു കപ്പ് പോസുണ്ട്. ആ ഒരു പോസിൻ്റെ കുറച്ച് വീഡിയോ ഞാനിതിൽ ഇട്ടു എന്നുള്ളൂ കേട്ടോ. കാരണം നമ്മളൊരു യൂട്യൂബ് ചാനൽ ഇടുമ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇതിൽ ആഡാക്കണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ടിട്ടതാണ്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഇക്കാൻ്റെ കുറച്ചൊരു ഓവർ ആക്ടിങ് ആണ് കേട്ടോ ഇപ്പം ഈ കാണുന്നത്. അതിനുശേഷം ഇതാ നമ്മളതിൻ്റെ അകത്തോട്ട് പോവാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ഭാഗത്തോട്ടൊരു സ്റ്റെയർ കാണുന്നുണ്ട്. ഇത് ഈ ഒരു ഭാഗത്തോട്ട് പിന്നെ വെറും കല്ലുകൾ കൊണ്ട് പടുത്ത് ഈ ഒരു മരത്തിൻ്റെ തൂണും മരത്ത് സീലിംഗ് ഒക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കാഴ്ച. ഇപ്പം നിങ്ങൾ കാണുന്നത് സീലിംഗ് ഒക്കെയാണ് കേട്ടോ. എന്താ അല്ലേ ഇങ്ങനെയൊക്കെ വീട് വെച്ച് പണ്ടുള്ള ആളുകളൊക്കെ താമസിച്ചെന്ന് പറയുമ്പോൾ അതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ. ഏകദേശം ഇരുന്നൂറാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വീടുകളാണ് ഈ ഒരു വീടുകളൊക്കെ എന്നാ പറയുന്നത് കേട്ടോ. എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടോ. അത്ഭുതം എന്ന് പറഞ്ഞാലും പോരാ, എനിക്കിത് കണ്ടപ്പോൾ നമ്മളാ നമ്മളിന്ന് ഇങ്ങനത്തെ ഒരു വീട്ടിൽ ഇങ്ങനെ നമ്മൾ ഒരു നേരം നമുക്കതിൻ്റെ അകത്തൊക്കെ പോകുമ്പോൾ കണ്ട ചെറിയ ചെറിയ വാതിലുകളാണ് കേട്ടോ. പോകുമ്പോൾ പേടിയാണ്, പാമ്പുകളോ അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ ഇതൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ടൊക്കെ എനിക്ക് പോകാൻ പേടിയായതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. കാരണം പണ്ട് കാലത്തൊക്കെ ഉള്ള സംഭവങ്ങളാകുമ്പോൾ നമുക്ക് പേടിയായി തോന്നിട്ടോ. അതാ ഓരോ ഫില്ലർ വെച്ച് നല്ല അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ ഈ ഒരു വീടുകളിൽ. എന്തായാലും ഇത് മാർബിൾ കല്ല് വെച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ നമ്മൾ വീടിൻ്റെ മേലെയുള്ള ഭിത്തി കൊടുക്കില്ലേ, അതൊക്കെ മാർബിളിൻ്റെ കല്ല് വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ആ ബാൽക്കണിയും എന്താ അപ്സ്റ്റെയറും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. ഒക്കെ ഇതുപോലെ തന്നെ നല്ല അടിപൊളി റൂമുകളും അകമൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അകമൊക്കെ മണ്ണ് വെച്ചിട്ട് തേച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടപ്പോൾ വീഡിയോ ഇഷ്ടമായോ? അതായത് ഇതൊരു സംഭവം തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഇതൊക്കെ അങ്ങനെ വന്ന് കണ്ട് കാണണം, അപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. സ്റ്റെയറൊക്കെ മരങ്ങൾ കൊണ്ട് വെച്ച് ചെറിയ ചെറിയ ജനാലകളാട്ടോ, എനിക്കങ്ങനെ തോന്നി. പിന്നെ കിച്ചണൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സിങ്ക് പോലെ, അങ്ങനെ എല്ലാ ഭാഗത്തും കിച്ചണൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ കിച്ചണും അതിൻ്റെ ഒരു പണ്ടത്തെ നമ്മളെ തറവാട് വീട്ടിലൊക്കെ ഉള്ള പുറത്തോട്ടുള്ള ഒരു എന്താ നമ്മൾ പറയുക, അങ്ങനെ പിന്നെ അവരെ കാവൽഭടന്മാരൊക്കെ നിന്നിരുന്ന സ്ഥലങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു ബാൽക്കണിയൊക്കെ ശ്രദ്ധിച്ച് നോക്കിയേ, എന്തൊരു ഭംഗിയാണെന്നറിയോ. ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഇത്. മാർബിൾ കല്ലുകളൊക്കെ കൊണ്ടുവച്ച് അട്ടി വെച്ചത് സെറ്റാക്കിയിട്ടൊരു വീട് പോലെ, വീട് തന്നെ കേട്ടോ ഹെറിറ്റേജ് കാസ്റ്റിൽ അതുപോലെ സെറ്റാക്കി എടുത്തല്ലേ. ആദ്യത്തെ ആദ്യകാലങ്ങളിലുള്ളതൊക്കെ നമുക്കിങ്ങനെ കാണാൻ കഴിയുമ്പോൾ ഇതൊരു സത്യം പറഞ്ഞത് അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നു കേട്ടോ ആ ഒരു നിർമ്മിതി. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ബോർഡ് കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉയരത്തിലാണ്. അപ്പോൾ അവിടുന്ന് നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ അങ്ങനത്തെ ഒരുപാട് ചെറിയ ചെറിയ കാസ്റ്റിൽസ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി പോകുന്നത് പ്രിൻസ് ഹോസം പാർക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കടകളൊക്കെ തിരഞ്ഞു കേട്ടോ, കാരണം സാൻഡ്വിച്ച് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അൽബഹയിൽ നമ്മൾ അൽബൈക്കാണ് കേട്ടോ ആദ്യം അടിച്ചു കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ അൽബൈക്ക് കണ്ടെത്തിയിട്ടോ. Prince Naif bin Abdul Aziz റോഡിലാണ് അൽബൈക്കുള്ളത്. പക്ഷേ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമേ ഓപ്പൺ ആവുള്ളൂ കേട്ടോ. നിങ്ങളിങ്ങനെ പ വിചാരിച്ച് വന്നിട്ട് കുടുങ്ങിയിട്ടുണ്ടോ? ഞങ്ങൾ അങ്ങനെ അവിടെ വന്നിട്ട് അൽബൈക്കിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമേ ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്ന് അവിടുന്ന് തിരിച്ച് പോന്ന് നമ്മൾ ഇവിടെ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ, നമ്മൾ നെറ്റിലടിച്ചതിന് ശേഷം ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ രാവിലത്തെ സാൻഡ്വിച്ച് വാങ്ങിച്ചത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം രാവിലെ ഇറങ്ങിയതല്ലേ റൂമിൽ നിന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷമ തെറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ അൽബഹയിലുള്ള അൽബൈക്ക് ഇവിടെയാണ്. കൂടാതെ ഓപ്പണിങ് ഒരു മണിക്കുമാണ് കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാവരും രാവിലെ അങ്ങോട്ട് ചെന്നിട്ട് ഇതാവണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോ സാൻഡ്വിച്ച് വാങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ പ്രിൻസ് ഹോസം പാർക്കിലോട്ടാണ് കേട്ടോ നെക്സ്റ്റ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു പാർക്കുണ്ടല്ലോ, ആ ഒരു പാർക്കിൻ്റെ ടോപ്പിലും ഭയങ്കരമായിട്ടുള്ള വ്യൂ ആണ്. അത് അൽബഹയിൽ വന്നാൽ ആരും മിസ്സാക്കരുത്, കാരണം അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഈ ഒരു നമ്മൾ ഈ ഒരു ചുരമൊക്കെ ഉണ്ടല്ലോ അൽബഹയിലോട്ട്, അൽബഹയിലുള്ള ചുരം, നമ്മൾ ആ ചുരത്തിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു ചുരത്തിൻ്റെ വ്യൂവും അത്രയും ടോപ്പിലെ ഒരു ക്ലൈമറ്റും അതുപോലെ തന്നെ അവിടെ കുറേ ഗ്ലാസ് ബ്രിഡ്ജ്, കുറേ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ കോഫി ഷോപ്സ് ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അങ്ങനെ എല്ലാം അടിപൊളിയാണ് അവിടെ. ആ ഒരു ക്ലൈമറ്റ് തന്നെയാണ് മെയിൻ കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു പാർക്കിൽ നമ്മളെത്തിയപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി പോയി. പിന്നെ നമ്മളതിൻ്റെ എല്ലാ ഭാഗത്തോട്ടൊന്നും എത്തിയില്ല കേട്ടോ, അപ്പോഴത്തേക്ക് ക്ഷീണിച്ചിരുന്നു. കാരണം അത്രയും ഈ ഒരു ഫ്ലാഗ് കാണുന്നില്ലേ, ഈ ഒരു ഭാഗത്തോട്ടാണ് നമ്മളിനി പോകുന്നത് കേട്ടോ. പ്രിൻസ് ഹോസം പാർക്കിൻ്റെ അടുത്തൊക്കെ ഇനി നമ്മൾ പോകുന്നത് ഈ ഒരു ഫ്ലാഗ് കാണുന്ന ഈ ഒരു ഭാഗത്തോട്ടാണ്. അപ്പം ഞാൻ വീഡിയോ ഒരുപാട് ലെങ്തി ആക്കാൻ വിചാരിക്കുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കണ്ടിരിക്കുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഇതാ ഞാൻ പ്രിൻസ് ഹോസം പാർക്കിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളവിടേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു ഹിൽസിൻ്റെ ടോപ്പിലാണ്. പിന്നെ അൽ അൽബഹയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയതുള്ളത് എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോൾ ഒരു വെള്ളച്ചാട്ടം പിന്നെ നമ്മൾ കണ്ടത് ഒക്കെ ഓരോ ഹിൽസിന്റെ ഭാഗങ്ങളിലായിട്ടാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു നമ്മൾ തായ്ഫ് വിട്ടതിന് ശേഷം പിന്നെ ഒരു ടൗണ് നേരെ കണ്ടത് നമ്മൾ അൽബഹയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ ഫുഡും കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അങ്ങനെ നമ്മളിതാ അൽബഹയിലൂടെ നമ്മൾ പ്രിൻസ് ഹോസം പാർക്കിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും ഒരു ഹിൽസിന്റെ മെയിൻ ഒരു ഹിൽസ് തന്നെയാണ് കേട്ടോ അട്രാക്ഷൻ ഉള്ളത്. പക്ഷെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസും ഗ്ലാസ് ബ്രിഡ്ജും അങ്ങനത്തെ കുട്ടികൾക്കുള്ള പാർക്കെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ കണ്ടിടത്തോളം ഇവിടെ കൂടുതലുണ്ടായിരുന്നത് മലയാളികൾ തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി കൊടുത്തു മക്കൾക്ക്. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചതല്ലേ. അതിനുശേഷം നമ്മളിതാ ഈ ഒരു Al Baha full Al Baha town full ഈ ഒരു പ്രിൻസ് ഹോസം പാർക്കിലെത്തിയാൽ ഞങ്ങളെവിടെ പോയാലും ഇത് മറക്കാറില്ല. Thank you for watching.